അവളെ കൊന്നുകളഞ്ഞു, ഞാൻ അറിയാതെ പല ബന്ധങ്ങളും അവൾക്കുണ്ട്. കുട്ടികളെ ഓർത്ത് പലവട്ടം ക്ഷമിച്ചു, ഇനി ക്ഷമിക്കാൻ കഴിയില്ല. ഭാര്യയെ കൊലപ്പെടുത്തും മുൻപ് ഐസക് പങ്കുവച്ച വീഡിയോ ഇങ്ങനെ. കുടുംബ പ്രശ്നങ്ങൾക്ക് പിന്നാലെ കൊല്ലം പുനലൂരില് ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം ഇന്നലെ രാവിലെയാണ് പുറത്തുവന്നത്. കലയനാട് ചരുവിള വീട്ടിലെ ശാലിനി മുപ്പത്തിയൊമ്പത് യെയാണ് ഭർത്താവ് ഐസക് കൊലപ്പെടുത്തിയത്. ഇന്നലെ രാവിലെ ആറ് മണിയോടെയായിരുന്നു സംഭവം. കൃത്യത്തിന് പിന്നാലെ പ്രതി ഐസക് ഫേസ്ബുക്കില് ഭാര്യയെ കൊലപ്പെടുത്തിയെന്ന് പറഞ്ഞ് വീഡിയോ പോസ്റ്റ് ചെയ്യുകയും പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. പുനലൂരിലെ സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളിലെ ജീവനക്കാരിയാണ് കൊല്ലപ്പെട്ട ശാലിനി. ശാലിനിയുടെ മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. പ്രതി ഐസക് ഇപ്പോൾ പുനലൂർ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. സാമ്പത്തിക പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളുമാണ് കൊലപാതകത്തില് കലാശിച്ചതെന്നാണ് വിവരം. കൃത്യത്തിന് ശേഷം ഐസക് പങ്കുവച്ച ഫേസ്ബുക്ക് വീഡിയോയിലെ വിശദാംശങ്ങൾ പുറത്തുവന്നു. ഓൺലൈൻ തട്ടിപ്പില് പണം നഷ്ടപ്പെട്ട് വീട് വിട്ടിറങ്ങി, ഒരാഴ്ചയ്ക്ക് ശേഷം പ്രേമ വീട്ടില് തിരിച്ചെത്തി. ഓൺലൈൻ വഴി പണം നഷ്ടമായതിനെ തുടർന്ന് കാണാതായ വീട്ടമ്മ തിരിച്ചെത്തി. കടമ്പഴിപ്പുറം സ്വദേശിനി പ്രേമയാണ് വീട്ടില് തിരിച്ചെത്തിയത്. ഗുരുവായൂരില് നിന്നാണ് വന്നതെന്നാണ് പ്രേമ ബന്ധുക്കളോട് പറഞ്ഞത്. പ്രേമയെ ഈ മാസം പതിമൂന്നിന് അർദ്ധരാത്രിയോടെയാണ് വീട്ടിൽ നിന്ന് കാണാതായത്. പതിനഞ്ച് കോടി രൂപ സമ്മാനം ലഭിക്കുമെന്ന് വിശ്വസിപ്പിച്ച് സൈബർ തട്ടിപ്പിലൂടെ ഇവരിൽ നിന്ന് പതിനൊന്ന് ലക്ഷം രൂപ തട്ടിയെടുത്തിരുന്നു. പണം നഷ്ടപ്പെട്ടതിനെ തുടർന്ന് പ്രേമ വലിയ മനോവിഷമത്തിലായിരുന്നുവെന്ന് വീട്ടുകാർ പറഞ്ഞിരുന്നു. വീടുവിട്ടിറങ്ങി നടന്നുപോകുന്ന പ്രേമയുടെ ദൃശ്യങ്ങൾ സമീപത്തെ മൂന്ന് സിസിടിവികളിൽ നിന്ന് പോലീസിന് ലഭിച്ചിരുന്നു. ഈ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. പോലീസ് തിരച്ചില് പുരോഗമിക്കുന്നതിനിടെയാണ് പ്രേമ വീട്ടിൽ തിരിച്ചെത്തിയത്. ജി എസ് ടി എല്ലാ വീട്ടിലും ഉത്സവ പ്രതീതി, ചെലവ് കുറയും, ആഗ്രഹങ്ങൾ വേഗത്തിൽ നിറവേറ്റാം തുറന്ന കത്തുമായി മോദി. രാജ്യത്ത് ഇന്ന് മുതൽ നടപ്പാക്കുന്ന ചരക്ക് സേവന നികുതി പരിഷ്കാരങ്ങൾ എല്ലാ വീടുകളിലും പുഞ്ചിരി വിടർത്തുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ജി എസ് ടി നിരക്കുകൾ കുറച്ച നടപടിയിലൂടെ ഓരോ കുടുംബത്തിനും കൂടുതൽ സമ്പാദിക്കാനും ബിസിനസ്സുകൾക്ക് കാര്യങ്ങൾ എളുപ്പമാക്കാനുമുള്ള വഴിയാണ് തുറന്നിട്ടുള്ളതെന്ന് വ്യക്തമാക്കി പ്രധാനമന്ത്രി തുറന്ന കത്തെഴുതുകയും ചെയ്തു. വിപണികൾ മുതൽ വീടുകൾ വരെ ജി എസ് ടി ബചത് ഉത്സവ് ആഘോഷത്തിന്റെ ആരവം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒപ്പം ചെലവുകൾ കുറഞ്ഞത് ഓരോ വീട്ടിലും തിളക്കമാർന്ന പുഞ്ചിരിയും ഉറപ്പാക്കുന്നുവെന്നും പത്രങ്ങളിലെ ഒന്നാം പേജ് വാർത്തകൾ പങ്കുവച്ചുകൊണ്ട് പ്രധാനമന്ത്രി മോദി എക്സില് കുറിച്ചു. നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി ജി എസ് ടി പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന് തുറന്ന കത്തെഴുതിയിരിക്കുന്നത്. പരിഷ്കാരങ്ങൾ എല്ലാ മേഖലകളിലും സമ്പാദ്യം വർദ്ധിപ്പിക്കും. സംരംഭകരെയും ചെറുകിട, ഇടത്തരം സംരംഭങ്ങളെയും പ്രോത്സാഹിപ്പിക്കാനും സാമ്പത്തിക വളർച്ച ത്വരിതപ്പെടുത്താനും ഇത് സഹായിക്കും, മോദി വ്യക്തമാക്കി.